നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.
ആശ്രയം കെയർ ഹോമിന് സ്വന്തമായി കെട്ടിടമൊരുങ്ങുന്നു. ഫെബ്രുവരി ഒന്നിന് ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപനം നിർവഹിച്ചു.
നമ്മുടെ നാടിൻ്റെ, തിരൂരിൻ്റെ ഏറ്റവും നന്മ നിറഞ്ഞ ഒരു ദിനത്തിലാണ് നമ്മളെല്ലാം ഇവിടെയുള്ളത്. സമൂഹത്തിൽ സഹായിക്കപ്പെടേണ്ട ഒരു വിഭാഗത്തെ ആരോരുമില്ലാതെ നമ്മുടെ സേവനം ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിനൊരു ആശ്രയ കേന്ദ്രം നമ്മൾ നിർമ്മിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ വലിയ മനസ്സ് ഇന്ന് ആ വലിയ ദൗത്യം ഏറ്റെടുത്ത് പൂർത്തീകരിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ആശ്രയം കെയർ ഹോം പദ്ധതിക്കിന്ന് ടൗണിൽ നിന്ന് മാറി ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ നിർമ്മിക്കുന്ന ഈ ആശ്രയ കേന്ദ്രം ഒരുപാട് നന്മകൾ വിതറുന്ന ഒരിടമായി മാറട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളറിയാതെ പോകുന്ന വലിയൊരു വിഭാഗം ആളുകൾ പല വീടുകളുടെയും അകത്തളങ്ങളിൽ അകപ്പെട്ട് കിടക്കുന്നുണ്ട്. അവരുടെ ദുഃഖങ്ങൾ, അവരുടെ പരവേശങ്ങളൊന്നും പറയാൻ ആളുപോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് അവരുള്ളത്. അവരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ അവരെ കണ്ടെത്തി അവർക്കാവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ നൽകി അവരെവിടെ തന്നെ താമസിപ്പിക്കുക എന്നുള്ളത് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്.
ആശ്രയം സെക്രട്ടറി കോയ പുതുക്കോട്ടിൽ സ്വാഗതം പറഞ്ഞു. എം എൽ എമാരായ Kurukkoli Moideen, advocate N Shamsuddin, Tirur block panchayat president advocate U Zainuddin, Vettam ഗ്രാമപഞ്ചായത്ത് president Naushad Nellancheri, Tirur sub collector K Dileep Kainikkara, ആശ്രയം സെക്രട്ടറി അബ്ദുൾ ലത്തീഫ് കായൽമടത്തിൽ, കെ കെ അബ്ദുൽ സലാം മാസ്റ്റർ, മുനിസിപ്പൽ കൗൺസിലർമാരായ ഷാനവാസ് തെക്കുമുറി, നിർമ്മല കുട്ടിക്കൃഷ്ണൻ, നന്ദൻ master, Khadija, chamber of commerce president P A Bava, secretary Samad pleasant, P Hamsakutty, Ravi Thelath, Pimpurath Sreenivasan, Parappurath Kunjutty, Nasar Kuttoor kinship, Tirur lions club president Manoj Thuluthiyil, Neha Chempakassery തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വേണുഗോപാൽ കൊൽക്കത്ത നന്ദി പറഞ്ഞു. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.